ഒമാനിൽ അനുമതിയില്ലാതെ പണപ്പിരിവ് നടത്തുന്നത് കുറ്റകരമെന്ന് സാമൂഹിക വികസന മന്ത്രാലയം. കുറ്റക്കാർക്ക് തടവും പിഴയുമടക്കമുള്ള ശിക്ഷയും ലഭിക്കും. പണപ്പിരിവുമായി ബന്ധപ്പെട്ട് ഒമാൻ സാമൂഹിക വികസന മന്ത്രാലയം നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു.
അനുമതിയില്ലാതെ പണപ്പിരിവ് നടത്തുന്നത് ഒമാൻ പീനൽ കോഡിലെ ആർട്ടിക്കിൾ 299, 300 പ്രകാരം കുറ്റകരമാണെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ആർട്ടിക്കിൾ 299 പ്രകാരം ലൈസൻസ് ഇല്ലാതെ പണം പിരിച്ചാൽ 1 മാസം മുതൽ 3 മാസം വരെ തടവും 200 റിയാൽ മുതൽ 600 റിയാൽ വരെ പിഴയും ചുമത്തും. കൂടാതെ ആർട്ടിക്കിൾ 300 പ്രകാരം ലൈസൻസ് ഇല്ലാതെ പണം പിരിക്കുകയും അത് ഒമാന് പുറത്തേക്ക് അയക്കുകയും ചെയ്താൽ 3 മാസം മുതൽ 1 വർഷം വരെ തടവും 1000 റിയാൽ മുതൽ 2000 റിയാൽ വരെ പിഴയും ഈടാക്കും. അനുമതിയില്ലാതെ പണം പിരിക്കുന്നത് തടയാനും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കാനാണ് നിയന്ത്രണം ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രാലയം. Media one, Muscat.